എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കബിനി കാഴ്ചകളിലേക്ക് വീണ്ടും കയറുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും കബിനി കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ ആനക്കാഴ്ചകളും കാട്ടിലെ ഭീകരജീവികളായ കാട്ടുനായ്ക്കളുടെ കാഴ്ചകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
നാഗർഹോളെ ബന്ദിപ്പൂർ സഫാരികൾ നിർത്തലാക്കിയിരിക്കുന്നു. കാരണം ഇതാണ്, മനുഷ്യ മൃഗ സംഘർഷങ്ങൾ. കാഴ്ചകളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കർണാടക യാത്ര തുടങ്ങിയിട്ട് കാലങ്ങളായി. ആ വനപ്രദേശത്തുള്ള യാത്രകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. മനുഷ്യ മൃഗ ആക്രമണങ്ങളുടെ പേരിൽ സഫാരികൾ നിർത്തലാക്കിയിരിക്കുന്നു. അതും ഇതുമായി എന്തു ബന്ധമെന്ന് ചോദിച്ചാൽ അറിയില്ല. കബനിയിലേക്കുള്ള യാത്രകളുടെ തുടർച്ചയുണ്ടാവുന്ന പ്രതീക്ഷയിൽ നമ്മൾ പോയ ഒരു കബനി യാത്രയുടെ കാഴ്ചകൾ, കാക്കനക്കൊട്ടയുടെ സൗന്ദര്യം, വന്യജീവി കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കട്ടെ. കാട്ടാനകളും കാട്ടുനായ്ക്കളും കാട്ടുപോത്തും ക്രസ്റ്റഡ് ഹോക്കികളും മ്ലാവും എല്ലാം കാഴ്ചയായ വനയാത്ര. കബനിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്നത് ഏതൊരു വനയാത്രികരുടെയും സ്വപ്നമാണ്. അതാണ് കർണാടക സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നത്. നമുക്ക് മുന്നിൽ കാഴ്ചകളായി അമ്മയും കുഞ്ഞും വഴി കടന്ന് തൊട്ടടുത്തേക്ക് പോയിരിക്കുന്നു. മുന്നിൽ കാട്ടുപോത്തും മ്ലാവും എല്ലാമുണ്ട്. അവയുടെ കാഴ്ചയ്ക്കൊപ്പം കബനിയിലെ ഈ ദിവസത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുന്നു.
Forest ഉദ്യോഗസ്ഥരോട് വനമന്ത്രി കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ആദ്യം മനുഷ്യമൃഗ സംഘർഷം കുറയ്ക്കുക, അതിനുശേഷം സഫാരി നടത്തിയാൽ മതി. വലിയൊരു വരുമാനം കിട്ടിയിരുന്ന തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് പറയട്ടെ, കന്നഡ വനപ്രദേശത്തുള്ള യാത്ര തൽക്കാലം നിർത്തിവെക്കുക, സഫാരി ബുക്ക് ചെയ്യാതിരിക്കുക, മറ്റു വനപ്രദേശങ്ങൾ ഇതിനായി തിരഞ്ഞെടുക്കുക. കർണാടക വനപ്രദേശത്ത് രണ്ട് വലിയ അത്യാഹിതങ്ങളാണ് ഇതിന് കാരണമായത്. രണ്ട് മനുഷ്യജീവൻ കടുവ അപഹരിച്ചിരിക്കുന്നു. ഈ കാരണം മൂലം ആദ്യ സംഭവം നടന്നപ്പോൾ തന്നെ മന്ത്രി ഇതിനൊരു വാണിംഗ് കൊടുത്തിരുന്നു. അതിനുശേഷം രണ്ടാമതും ഉണ്ടായപ്പോൾ കൃത്യമായ നിർദ്ദേശം നൽകി സഫാരികൾ ഉൾപ്പെടെ നിർത്തലാക്കിയിരിക്കുന്നു.
മാൻകൂട്ടങ്ങൾ പേടിയോടെ നിൽക്കുന്നു. വലിയൊരു കൂട്ടമാണ് മുന്നിലുള്ളത്. തൊട്ടടുത്തായി അവയുണ്ട്, കാട്ടുനായ്ക്കൾ. അവ വിശ്രമത്തിലാണ്. എങ്കിലും അവയുടെ കാര്യമൊന്നും പറയാൻ പറ്റുകയില്ല. എപ്പോൾ വേണമെങ്കിലും അവ ചാർജായി മുന്നിലേക്ക് വരാം. തല പൊക്കി പിടിച്ച് അവ വിശ്രമിക്കുമ്പോൾ തൊട്ടടുത്ത് കൂട്ടമായി നിൽക്കുന്ന ആ സാധുജീവിയുടെ നെഞ്ചിടിപ്പിൻ്റെ ആഴം നമുക്ക് നന്നായി അറിയാനും സാധിക്കുന്നുണ്ട്. കാട്ടുപോത്തുക്കൾ കൂട്ടമായി വഴി കടന്നു വന്നു. വണ്ടിയുടെ വരവ് അവയെ പുറകോട്ട് വലിച്ചു എന്നതാണ്.
അവയെ കടന്ന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ വഴിയുടെ ഒത്ത നടുക്ക് കാട്ടി തല പൊക്കി പിടിച്ചു നിൽക്കുന്നു. വല്ലാത്തൊരു നിൽപ്പ് തന്നെയായിരുന്നു. ആ നിൽപ്പും അവയ്ക്കരികിലേക്ക് വണ്ടി കടന്നു ചെന്നപ്പോൾ അവിടെ കടന്നുപോക്കും ഉൾപ്പെടെയുള്ള എല്ലാ കാഴ്ചകളും മറ്റധികം വിശദീകരണങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. കബിനിയെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കേണ്ട കാര്യങ്ങളില്ല. അവസാനം കടുവയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ച് ചെന്നപ്പോൾ വഴിയുടെ വലതുവശത്ത് കാട്ടുകൊമ്പൻ. കാക്കനക്കൊട്ടയുടെ സൗന്ദര്യത്തിൽ അവനെ നന്നായി തന്നെ പകർത്തി. കാഴ്ചയിൽ നിന്നും മടങ്ങുമ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, കർണാടക സഫാരികളെല്ലാം തന്നെ നിർത്തലാക്കിയിരിക്കുന്നു. അവിടേക്കുള്ള യാത്രകൾ പുനഃസ്ഥാപിക്കും വരേക്കും ഓൺലൈൻ ബുക്കിങ്ങുകൾ ചെയ്യാതിരിക്കുക. അവിടേക്കുള്ള യാത്രകൾ തൽക്കാലം പോകാതിരിക്കുക. തുടർ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ വനവന്യജീവി കാഴ്ചകളായി വീണ്ടും കാണാം. Juby Karikkadan M T I.